കൊല്ലം പത്തനാപുരത്ത് സാമൂഹ്യ വിരുദ്ധർ വാഹനം അടിച്ചു തകർത്ത് പണം അപഹരിച്ചതായി പരാതി. സംഭവത്തിൽ 3 പേർക്കെതിരെ കേസെടുത്തു പോലീസ്.
കമുകഞ്ചേരി സ്വദേശി അനുരാജിന്റെ ഉടമസ്ഥതയിലുള്ള ക്രെയിനിന്റെ ചില്ലുകളാണ് അക്രമികൾ അടിച്ചു തകർത്തത്. തലേദിവസം മാടമൂർത്തിക്കാവ് ക്ഷേത്രത്തിൽ ഭക്ഷണം തയ്യാറാക്കുന്നവർക്ക് തടസ്സമായി ഒരു സംഘം ആളുകൾ മദ്യപിച്ചെത്തിയിരുന്നു. ഇവരും അനൂപും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഇതിനു പിന്നാലെയാണ് അക്രമികൾ വാഹനം അടിച്ചു തകർത്തത്. സംഭവത്തിൽ പ്രദേശത്തെ 3 പേർക്കെതിരെ കേസെടുത്തു.
ഇന്നലെ ഇവിടെ കഞ്ഞിസദ്യയുടെ പരിപാടി നടക്കുമായിരുന്നു. പരിപാടി നടക്കുന്ന സമയത്ത് അവർ കുറേ പേര് വെള്ളം അടിച്ചിട്ട് വന്ന് അവിടെ വിഷയം ഉണ്ടാക്കി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇവിടെ വിഷയം ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിട്ടു. അതിൻ്റെ വൈരാഗ്യത്തിന് അന്ന് രാത്രി വന്ന് വണ്ടിയെല്ലാം അടിച്ച് തകർത്ത് അതിനകത്ത് കുറച്ച് പൈസ ഉണ്ടായിരുന്നു, അതും കാണുന്നില്ല. ഇത്രയും വിഷയം ഉണ്ടാക്കി.
വാഹനമടിച്ചു തകർത്തവരുടെ ചെരുപ്പുകളും ഇരുമ്പുവടിയും സമീപത്തുനിന്നും പോലീസിന് ലഭിച്ചു. അതേസമയം പോലീസ് സ്റ്റേഷൻ അതിർത്തിയായ പിടവൂരിൽ സാമൂഹ്യവിരുദ്ധരുടെ ശല്യവും മോഷണങ്ങളും സ്ഥിരമാകുമ്പോഴും പോലീസിന്റെ ഭാഗത്തുനിന്ന് കാര്യമായ അന്വേഷണമോ രാത്രികാല പരിശോധനയോ നടക്കുന്നില്ലെന്നും നാട്ടുകാരുടെ ആക്ഷേപമുണ്ട്. Kerala Vision News, Kollam. Kamukanchery.
ഔഷധ സംഭരണ